അച്ഛൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അമ്മയ്ക്ക് എന്താ ഒരു സന്തോഷമില്ലാത്ത?
ആര് പറഞ്ഞു സന്തോഷമില്ലാന്ന്? സന്തോഷമൊക്കെ തന്നെ. അച്ഛൻ ജോലി പോയിട്ടാ വരുന്നേ. വന്നാ ഇനിയും പോവില്ല.
അയ്യോ,
എന്താ ഒരയ്യോ?
ഒന്നുമില്ല.
ചെലവൊക്കെ ചുരുക്കണം. നീയും കൂടെ ശ്രദ്ധിക്കണം അപ്പു.
പോക്കറ്റ് മണിയൊക്കെ കട്ടാവോ?
ചെലപ്പോ. ഉം.
എന്റെ ഫ്രണ്ട്സിന്റെ അച്ഛന്മാർ ചിലരൊക്കെ ഹിറ്റ്ലേഴ്സാ. ഇനിയിപ്പൊ അച്ഛൻ വന്നാ അതുപോലെ ആവോ?
അതൊന്നും എനിക്കറിയത്തില്ല. സോപ്പിട്ട് തന്നു.
ആ, ഇനി ഒരാളെ കൂടി സോപ്പിട്ട് നിക്കാന്ന് പറഞ്ഞാ അതിത്തിരി സ്ട്രെയിനാ.
ഓഹോ.
നമ്മുടെ ഈ ഫ്രീഡത്തിൽ ഒരു കട്ടോറുമ്പാവോ അച്ഛൻ?
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ദീപു. എന്നെ പോലെ തന്നെ പാവാ.
നിന്നെ പോലാന്നോ അതോ പാവാന്നോ? രണ്ടിലും ഒന്ന് പറ.
എന്ത് പാവാണല്ലോ, എനിക്കിഷ്ടമല്ല അവനെ.
അവനെ നിന്നോട് ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ സൺഡേ വരും എൻ്റെ കൂടെ, അവനും ഫ്രണ്ട്സും വരുന്നുണ്ട്.
ആ, വല്ല ചട്ടോ വിക്കോ ഒക്കെ ഉണ്ടെന്ന് പരിശോധിക്കാൻ വരുന്നതായിരിക്കും.
ആ സഞ്ചിയുള്ള അച്ചപ്പെടുത്ത് അവളെ തലക്കെറിഞ്ഞു കൊടുക്കാൻ നിനക്ക് എന്ത് തരണം?
അതിനച്ചപ്പോടിരിക്കണു.
തീർത്താ എന്റെ അമ്മ കൊടുത്തിട്ട സാധനം തീർത്താ?
യെസ്, തിന്നാനല്ലേ കൊണ്ടാ വെച്ചേക്കണത്. ഞാനാ സ്വാതിക്ക് കൊടുത്തു, കുറച്ച് ഞാനും തിന്നു. അല്ലെങ്കിൽ ഇവിടെ സാധനങ്ങളെല്ലാം തീർന്നു കഴിയുമ്പോഴാണല്ലോ എല്ലാവർക്കും ആവശ്യം.
ഇതെന്താണ് ട്രെയിൻ ഇതെല്ലാം വെച്ചിട്ടേക്കുന്ന പോലെ സൗണ്ടൊക്കെ കേൾക്കുന്നുള്ള വയറ്റിന്ന്.
ചുകിച്ച് കിടക്കല്ലേ മോളങ്ങടെ, എണീറ്റ് അങ്ങോട്ട്.
സോനെ, സോനാരേ, സൺഡേ സെറ്റല്ലേ?
എനിക്കറിയാൻ പാടില്ലാണ്ട് വെക്കണം. നീ എന്തായാലും മുന്തിന നായിക്കുട്ടി.
ഞാൻ കളഞ്ഞേച്ച് പോന്ന പോലെ ആയില്ലടാ.
സെറ, എടാ ആ സിറ്റുവേഷനിൽ ആരായാലും അതേ ചെയ്യൂ. നീ ആണേലും ഞാനാണേലും ആരായാലും.
ഹോസ്പിറ്റലിൽ കയറിയപ്പോഴും അവൾ എന്നോട് പറഞ്ഞത്, എന്നിട്ടും നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കായിരുന്നടാ. It was like a bloody
Shut up, you. പിന്നെ എന്താണായിരുന്നു നമ്മള് ഡെലിവറി അങ്ങ് നടത്തി കൊടുക്കണമായിരുന്നോ?
പറയണമായിരുന്നു. അവള് അറിയാതെങ്കിലും ആരോടെങ്കിലും പറയണമായിരുന്നു.
നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അവൾ എവിടെ പോയെന്ന് നമുക്കറിയില്ല. ആര് ചോദിച്ചാലും അതൊന്നും എനിക്കറിയില്ല.
പൂജ,
പക്ഷെ ഇപ്പൊ നമ്മുടെ ലൈഫാണ് ഇമ്പോർട്ടന്റ്. അത് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോഴേ നമുക്കതങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞിട്ടും ഇതിൽ മാത്രം എന്തിനാ ഈ കുട്ടിയെ മാറ്റി നിർത്തിയത്? ഇതിൽ മാത്രം എന്തിനായിരുന്നു ഒരു മറ?
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ കൂടെ നിൽക്കുന്ന ആളെന്നാ. കൂടെ നിൽക്കുമെന്ന് ഉറപ്പില്ലായിരുന്നു. ചതിച്ചു കളയും വേണ്ടി വന്ന.
എടാ, കറുത്ത ബ്രീഫ് കേസ് തുറന്നേ, അതിൻ്റെ അകത്തൊരു കുപ്പിയുണ്ട്, അതിങ്ങെടുത്തോ.
ആ, ഇനിയും കുടിക്കാനാ? എന്ത് നാ സേതു ഏട്ടാ, ഇന്ന് പകല് കുടിച്ചല്ലേ, ഇന്നിന് വേണ്ടേ?
പറയുന്നത് കേക്കടി.
കേക്കൂല.
ഒരൊറ്റ ചവിട്ട് വെച്ചെന്നുണ്ടല്ലോ, പെട്ടി തുറക്കടി.
സേതു ഏട്ടാ, ഇത് നല്ലേനല്ലേ, എന്റെ കൈ കൊണ്ട് ഞാൻ എടുത്തരൂല.
നിന്റെ കൈ കൊണ്ടാ പെട്ടി തുറക്കും, അതെടുത്ത് തരുകയും ചെയ്യും. അനുസരണ വേണോടി ഭാര്യയായ.
ഒന്ന് വിചാരിച്ച പിന്നെ അതല്ലേ നടത്തൂ.